Hi all, welcome to Blasters Arena. Kerala Blasters ഉം ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ പൂർണ്ണമായും വഷളായി കിടക്കുകയാണ്. ക്ലബിൻ്റെ മോശം പ്രകടനത്തെ തുടർന്ന് ഒട്ടുമിക്ക Blasters ആരാധകരും വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. Kerala Blasters ഇൻ്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട ഇപ്പോഴും ആ ഒരു പ്രൊട്ടസ്റ്റ് തുടരുകയാണ് എന്നുള്ളതാണ്. കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ Kerala Blasters ഇനും ആരാധകർക്കിടയിലും നടക്കുന്നില്ല എന്ന ആരോപണങ്ങൾ വളരെയധികം ശക്തമാണ്. ഏതായാലും ആരാധകരുമായുള്ള ബന്ധം ദൃഢമാക്കാൻ വേണ്ടി Kerala Blasters ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ഫാൻ അഡ്വൈസറി ബോർഡ് രൂപീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. Kerala Blasters ഇൻ്റെ ആരാധകരിൽ നിന്നും കുറച്ച് പേരെ, 12 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫാൻ അഡ്വൈസറി ബോർഡാണ് ഇപ്പോൾ Kerala Blasters രൂപീകരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള അപേക്ഷകൾ അവരിപ്പോൾ ആരാധകരിൽ നിന്നും സ്വീകരിച്ചു തുടങ്ങി. ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം എന്നുള്ളതാണ്. ഏതായാലും FABന്റെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ആരാധകരും ക്ലബ്ബ് മാനേജ്മെൻറ്റും തമ്മിലുള്ള ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയാണ് FAB രൂപീകരിക്കുന്നത്, അഥവാ ഫാൻ അഡ്വൈസറി ബോർഡ് രൂപീകരിക്കുന്നത്. Kerala Blasters ഇൻ്റെ ആരാധകരിൽ നിന്നും 12 പേരെയാണ് ക്ലബ്ബ് ഈ ബോർഡിലേക്ക് തിരഞ്ഞെടുക്കുക. അവരെയാണ് ഈ ഒരു ബോർഡിൽ ഉൾപ്പെടുത്തുക. ഏതൊരു Blasters ആരാധകനും അതിനുവേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ലിങ്ക് Kerala Blasters ഇൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒരു വർഷത്തിൽ 4 തവണ Kerala Blasters പ്രതിനിധികളും ബോർഡ് അംഗങ്ങളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തും. Match day experience, merchandise, fan engagement, ticketing എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പ്രധാനമായും ചർച്ച ചെയ്യുക. നേരിട്ടുള്ള ഇടപെടലുകൾ ഒന്നും ഉണ്ടാവില്ല. അതായത് ക്ലബിൻ്റെ ട്രാൻസ്ഫർ, അതല്ലെങ്കിൽ ടീം സെലക്ഷൻ, മറ്റുള്ള സ്പോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നും തന്നെ FABന് റോൾ ഉണ്ടാവില്ല. ഇത്രയും വിവരങ്ങളാണ് ഇപ്പോൾ ഈ ഒരു ബോർഡിനെ കുറിച്ച് ലഭിക്കുന്നത്. ഏതായാലും ആരാധകരുമായുള്ള ആ ഒരു ബന്ധം ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് Kerala Blasters ഇൻ്റെ ലക്ഷ്യം. ക്ലബിനെ മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നാണ് നിലവിൽ ക്ലബ്ബ് മാനേജ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരിൽ നിന്നും ഒരു ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിക്കുക എന്നതിൻ്റെ ഭാഗമായി കൊണ്ടാണ് FAB ഇപ്പോൾ രൂപീകരിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.